അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നത് കൊച്ചി കോയ. പേര് കേൾക്കുമ്പോൾ വിചാരിക്കും വേറെന്തോ സാധനമാണ്. അപ്പോൾ സിമ്പിളാണ്. ആദ്യം അവിയിൽ കുറച്ച് പശു നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഇതിനൊരു ചെറിയ പഴമെടുത്ത് അതിലേക്ക് ജാഗരി പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതോ രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്ത് ഉടച്ചെടുക്കണം. ഞാനിവിടെ ഉടച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഏലക്കായും ഇതാക്കി മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അവിൽ ഞാനിവിടെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറു കഷ്ണം ഉള്ളി ചെറുതായിട്ട് മുറിച്ച് ഇട്ട് കൊടുക്കുക. കുറേയല്ല, കുറച്ച്. അതും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കൊച്ചി കോയ ഓൾമോസ്റ്റ് സെറ്റാവും. അങ്ങനെ ഒന്നുമില്ല, നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച അവിലിലേക്ക് ഇതിട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക, കഴിക്കുക, അത്രയേ ഉള്ളൂ. വേണമെങ്കിൽ എക്സ്ട്രാ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കഴിച്ചാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനം തന്നെയാണിത്. അപ്പോൾ നമ്മൾ പേര് കേൾക്കുമ്പോൾ വിചാരിക്കും വേറെന്തോ ഐറ്റമാണെന്ന്. പക്ഷേ ഒന്നുമല്ല, അവിലും പഴം, ജാഗരി പൗഡർ, അങ്ങനെ നമ്മൾ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള കൊച്ചി കോയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇൻഷാ അള്ളാഹ് പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. Bye bye.